നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെ കഴിഞ്ഞ വീഡിയോയിൽ ദ്വാട്ടപരിച്ചയുടെ അഞ്ചാം പാഠം ഒന്നാം കാലമാണ് നമ്മൾ പഠിച്ചത്. നമുക്കിന്ന് ഈ ക്ലാസ്സിൽ അതിൻ്റെ രണ്ടാം കാലം പഠിക്കാം. മായാമാളവഗൗളരാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യ താളം സ രേ ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഷഡ്ജം, ശുദ്ധഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധവിധം, കാകളി നിഷാദം. ഇതാണ് മായാമാളവഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ. നമ്മൾ ഇനി പാഠത്തിലേക്ക് പോവാം. സ ഗ സ രി ഗ രി മ ഗ. ഇതായിരുന്നു ഒന്നാം കാലം, ഒരടിക്ക് ഒരക്ഷം വെച്ച്. ഇത് നമുക്ക് രണ്ടാം കാലമായിരുന്നു പഠിക്കുന്നത്. സ ഗ സ രി ഗ രി മ ഗ. ഒന്നറേ സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ. മനസ്സിലായില്ലേ? സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ. കൂടെ പാടിക്കോ. സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ. മനസ്സിലായില്ലേ? നമുക്കിനി രണ്ടാമത്തെ രി മ രി ഗ മ ഗ പ മ രി മ രി ഗ മ ഗ പ മ രി പ ഗ മ രി ഗ മ പ. ഒന്നറിയാം. രി മ രി ഗ മ ഗ പ മ രി പ ഗ മ രി ഗ മ പ. അടുത്തത് ഗ പ ഗ മ പ മ ദ പ.
ഗ പ ഗ മ പ മ ദ പ ഗ ദ മ പ ഗ മ പ ധ. ഒന്നൂടെ. ഗ പ ഗ മ പ മ ദ പ ഗ ദ മ പ ഗ മ പ ധ. ഒന്നുകൂടെ പാടാ പഠിക്കും. ഗ പ ഗ മ പ മ ദ പ ഗ ദ മ പ ഗ മ പ ധ. മനസ്സിലായില്ലേ? അടുത്തത് മ ദ മ പ ദ പ നി ദ മ ദ മ പ ദ പ നി ദ മ നി പ ദ മ പ ദ നി. ഒന്നൂടെ. മ ദ മ പ ദ പ നി ദ മ നി പ ദ മ പ ദ നി. ഒന്നൂടെ നോക്കണം. മ ദ മ പ ദ പ നി ദ മ നി പ ദ മ പ ദ നി. അടുത്തത് പ നി പ ദ നി ദ സ നി പ നി പ ദ നി ദ സ നി. ഒന്നുകൂടെ നോക്കൂ. പ നി പ ദ നി ദ സ നി പ സ ധ നി പ സ ധ നി പ ദ നി സ. ഒന്നുകൂടെ നോക്കിയേ. പ നി പ ദ നി ദ സ നി പ സ ധ നി പ ദ നി സ. ഇപ്പം ഇതാണ് ഇതിൻ്റെ ആരോഹണത്തിലെ രണ്ടാം കാലത്തിൽ ആരോഹണം പാടുന്ന വിധം. നമുക്ക് ഇത് ഒന്ന് ഒരു പ്രാവശ്യം നമുക്ക് പാടി നോക്കാം. സ ഗ സ രി ഗ രി മ ഗ സ മ രി ഗ സ രി ഗ മ. മനസ്സിലായില്ലേ? പാട്. അടുത്ത് രി മ രി ഗ മ ഗ പ മ രി പ ഗ മ രി ഗ മ പ. അടുത്തത് ഗ പ ഗ മ പ മ ദ പ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിത് ഹമ്മിങ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഗ പ ഗ മ പ മ ദ പ ഗ ദ മ പ ഗ മ പ ധ. അടുത്തത് മ ദ മ പ ദ പ നി ദ മ നി പ ധ മ പ ദ നി. അടുത്തത് പ നി പ ദ നി ദ സ നി പ സ ധ നി പ ദ നി സ.
ഇപ്പോൾ നമുക്ക് ആരോഹണം നമ്മൾ രണ്ടാം കാലത്തിൽ ഇത് ആരോഹണം പാടി തീർത്തു കഴിഞ്ഞു. ഇത് ഈ സംഗതി നമുക്ക് ഇത് ഹമ്മിങ് ചെയ്ത് നോക്കണം. സ ഗ സ രെ ഗ രെ മ ഗ. അപ്പോൾ ഇതിങ്ങനെ പാടി കഴിയുമ്പോൾ നമുക്ക് മനോധർമ്മ സ്വരം പാടാനായി രാഗം സ്വീകരിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അത് ഉങ്കാരായിട്ടൊന്ന് പാടി നോക്കി. കണ്ടോ? ആ ആ ആ ആ ഏ ഏ ഏ അതാകാര ഇകാരം ഉകാരം എകാരം ഉങ്കാരം. അങ്ങനെ ഈ അഞ്ച് പ്രൊണൗൺസിയേഷനിൽ നമ്മൾ ഇങ്ങനെ പാടി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വരസ്ഥാനം നന്നായിട്ട് ഉറയ്ക്കും. സ്വരസ്ഥാനം ഉറയ്ക്കുക എന്നുള്ളത് തന്നെയല്ല, നമുക്ക് അതിൻ്റെ മനോധർമ്മ സ്വരം പാടാൻ പറ്റും. ഇപ്പം നമുക്ക് എക്സാമ്പിളാണെങ്കിൽ സ ഗ സ രേ ഗ രേ മ ഗ എന്നല്ലേ എന്ന് എന്നല്ലേ നമ്മൾ ഇതിൻ്റെ ഈ പാഠഭാഗം. അപ്പോൾ നമുക്കിത് ഹമ്മിങ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ദ ര ന ന the the ന ര ന ന ന ആ ര ന ര ആ ആ. അടുത്ത് ദ ആ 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 അപ്പോൾ ഇതിങ്ങനെ പല പ്രാവശ്യം നമ്മൾ പാടി ചെയ്ത് നോക്കണം. അല്ലാണ്ട് നമ്മൾ ഈ ഒരു പ്രാവശ്യം അല്ല നമ്മളിങ്ങനെ ചെയ്യേണ്ടത്, പല പ്രാവശ്യം. ത ധ ന ദ ന ന ന ആ സ ഗ സ രേ ഗ രേ മ ഗ സ മ രേ ഗ സ രേ ഗ മ. ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങൾ പല പ്രാവശ്യം ഇതിങ്ങനെ പാടിക്കഴിയുമ്പോൾ നമ്മുടെ തൊണ്ട നമുക്ക് മനോധർമ്മം അല്ലെങ്കിൽ ഹമ്മിങ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാഠഭാഗം ഹമ്മിങ് ചെയ്യുക, രണ്ടാം കാലം പാടി നോക്കുക, എന്നിട്ട് പഠിക്കുക. ഇതിൻ്റെ അവരോഹണം രണ്ടാം കാലം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.